ഇന്ത്യൻ പട്ടാളത്തിന്റെ ഇന്നും കരുത്തെന്ന് പറയുന്നത് അവന്റെ കയ്യിലിരിക്കുന്ന തോക്കിൻ്റെയോ അല്ലെങ്കിൽ പീരങ്കിയുടെയോ ബലത്തിലല്ല. ഇന്ത്യൻ പട്ടാളത്തിന്റെ, അത് ലോകം മുഴുവൻ അംഗീകരിച്ച കാര്യമാണ്. ചൈനക്കാരാണെങ്കിലും പാകിസ്ഥാൻകാരാണെങ്കിലും പ്രത്യേകിച്ച് അവരുടെ കരുത്തെന്ന് പറയുന്നത് അവിടെ നിൽക്കുന്ന പട്ടാളക്കാരൻ്റെ ആ മനോവീര്യമാണ്. ചത്താലും ശരി തോറ്റു കൊടുക്കില്ല, നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ്. ഈ ഒരു പട്ടാളക്കാരൻ്റെ ആറ്റിറ്റ്യൂഡും ആ ഒരു റെജിമെൻ്റൽ സ്പിരിറ്റും, നമ്മുടെ ഈ പൾട്ടൻ കാ ഇജ്ജത്ത് എന്നൊക്കെയാണ് ഞങ്ങൾ പറയുന്ന, അതായത് ഞങ്ങളുടെ ബറ്റാലിയന് വേണ്ടി ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യും, ആ മരിക്കാനും വിരോധമില്ല എന്നുള്ളൊരു ആ ഒരു ഫൈറ്റിംഗ് ആറ്റിറ്റ്യൂഡ്, അതാണ് ഇതിൻ്റെ പ്രധാന ഒരു വശം. പിന്നെ ഇതല്ലാതെ വേറെ വഴിയില്ല നമുക്ക്. ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിൽ പറഞ്ഞല്ലോ, ചെങ്കുത്തായിട്ടുള്ള മല, അതും ഇത്രയും ബുദ്ധിമുട്ടായിട്ടുള്ള ക്ലൈമറ്റ്, കൂരിരുട്ട്, അവർക്ക് പരിചയമില്ലാത്ത സ്ഥലങ്ങൾ, പരിചയം ഇല്ല എന്നല്ല, ഈ ഫൈറ്റ് ചെയ്യാൻ വന്നവരൊക്കെ വേറെ സപ്ലിമെൻ്റ് ചെയ്തിട്ടുള്ള ജനങ്ങളാണല്ലോ. എന്ന് മാത്രമല്ല, ഈ മലയുടെ മേലെ പാകിസ്ഥാൻ പട്ടാളക്കാരൻ ഇരിപ്പുണ്ട്.
ഒരു കല്ല് താഴോട്ടിട്ടാലും മതി.
കല്ല് താഴത്ത് ഇടില്ല, നമ്മളിവിടെ കയറിപ്പോകുന്നതിൻ്റെ ഒരു പുല്ലനങ്ങുന്ന ശബ്ദം കേട്ടാൽ അവൻ കണ്ണടച്ചിട്ടല്ലേ മെഷീൻ ഗൺ വെക്കുന്നത്. എന്ത് ചെയ്താലും ഇവിടെ മരണം സംഭവിക്കും, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ വരുമ്പോൾ ഇത് മല കയറുക, അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ വെടി കൊള്ളാതെ രക്ഷപ്പെടുക. അവിടെ എത്തുമ്പോഴേക്കും ഞാൻ പറയട്ടെ, ഈ സ്റ്റുഡിയോയിലേക്ക് കയറി വരുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് പടിയുണ്ട്. ഇതൊന്ന് പെട്ടെന്ന് കയറി വരുമ്പോഴേക്കും നമുക്ക് ശ്വാസം മുട്ടും. അവിടെ മലയിലേക്ക് കയറുക, അതും ഈ മൈനസ് അമ്പത് ഡിഗ്രിയിൽ കയറുക എന്ന് പറഞ്ഞാൽ ഈ മഴവും കയറും ഒക്കെ വെച്ചിട്ട് വേണം കയറാൻ, ശബ്ദം കേൾക്കാതെ. ഇതൊക്കെ എത്തിപ്പെട്ട് അവൻ മേലേക്ക് എത്തുവാണെന്ന് തന്നെ വിചാരിച്ചോ, എന്തായിരിക്കും അവൻ്റെ ഒരു ശാരീരിക ഇത്? അവൻ അവിടെ പിക്നിക്ക് നടത്താനല്ല പോണത്, അവിടെ ചെന്ന് അവിടെ നിൽക്കുന്ന പാകിസ്ഥാൻകാരനായിട്ട് യുദ്ധം ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒന്നിൽ അവനെ കൊല്ലണം, അല്ലെങ്കിൽ ഇവൻ ചാവണം, എന്നാലേ നിൽക്കുള്ളൂ. അത് കഴിഞ്ഞ് അവനെ എവിക്റ്റ് ചെയ്യണം, ഒന്നിൽ ജീവനോടെ പിടിക്കണം, അല്ലെങ്കിൽ കൊല്ലണം. എന്നിട്ട് വേണം ആ സ്ഥലം നമ്മുടെ ആവാൻ. നമ്മുടെ ആണ് ആ സ്ഥലം, അവൻ കയറി വന്നിരിക്കുന്നതാണ്. അത് ഈ വീര്യം എന്ന് പറയുന്ന അതിൻ്റെ എക്സാമ്പിള് കുറേ നമുക്ക് പറയാനുണ്ട്, കഥകളൊക്കെ അവൈലബിളാണ്. കാർഗിൽ യുദ്ധത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നാല് പേർക്ക് പരംവീർ ചക്ര കിട്ടിയിട്ടുള്ളതാണ്. കുറേ പേർക്ക് മഹാവീർ ചക്ര, പിന്നെ കുറേ പേർക്ക് വീർ ചക്ര കിട്ടിയിട്ടുള്ളതാണ്.